ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം.
ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ആർ എസ് വ്ലോഗിന്റെ അടുത്തൊരു വീഡിയോയിലേക്ക്
നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്നൊരു വെറൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ അധികം കണ്ടുപരിചയമില്ലാത്ത, നിറയെ വീട്ടിലുണ്ടാവുമായിരിക്കും, പക്ഷെ എന്നാലും അധികം കണ്ടുപരിചയമില്ലാത്ത ഒരു പ്ലാന്റിനെ കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്.
പ്ലാന്റിനെ
നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പ്ലാന്റ് ആണ്. അപ്പൊ എന്താണ്, ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് നമ്മൾ ഓരോ പ്ലാന്റുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്ന് ഒരു പ്ലാന്റ്, അതിമനോഹരമായ ഒരു പ്ലാന്റ് ആണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്.
പോകുന്നത്
അപ്പൊ സുഹൃത്തുക്കളെ, നമുക്ക് അധികം നമ്മൾ വലിച്ചു നീട്ടുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, കമോൺ നോക്കട്ടെ.
കമോൺ.
അപ്പൊ സുഹൃത്തുക്കളെ, വേറെ ഒന്നുമില്ല, കഴിഞ്ഞ ആഴ്ച ഞങ്ങളൊരു പ്ലാന്റ് പരിചയപ്പെടുത്തും, അതിന് മുന്നത്തെ ആഴ്ച നമ്മുടെ പരിചയപ്പെടുത്തും.
സ്നേക്ക് പ്ലാന്റ് എന്താണ്?
കഴിഞ്ഞ ആഴ്ച വേറെ ഒരെണ്ണം ഫിലോഡൺ എന്നുള്ള ഒരു പ്ലാന്റ് പരിചയപ്പെടുത്തി.
കിലോടെ
ഇപ്പോ ഇതേ അടി വെറൈറ്റി ആയിട്ട് നല്ല പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് അല്ലേ? അതായത് എന്താണ് ഇതിന്റെ പേര്?
റെയിൻ ലില്ലി
റെയിൻ ലില്ലി. അപ്പൊ സുഹൃത്തുക്കളെ, ഈ റെയിൻ ലില്ലി എന്ന് പറയുമ്പോൾ നമ്മുടെ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ പൂ തരുന്നത് കേട്ടോ.
ഏറ്റവും കൂടുതൽ
അപ്പൊ നമ്മൾ ആ മഴക്കാലത്ത് എടുത്ത ഫോട്ടോ വീഡിയോ ഉണ്ട്, അത് നമ്മൾ ഈ വീടിന്റെ ഇടയിൽ കൂടെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അത് നല്ല സൂപ്പർ ആയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ കുറച്ച് പൂക്കളേ ഉള്ളൂ കേട്ടോ. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് പൂവായിരുന്നു ഈ ചെടിയിൽ, ഇതിലും മൊത്തം ഇതായിരുന്നു.
ഫുള്ളുണ്ടായിരുന്നു
അപ്പൊ ഇതൊന്ന് ഒരു രണ്ടല്ലി എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് മാറ്റി വെച്ചതാണ് ഇതിലിപ്പോ വരുന്നത്. ഇതും പൂ വരാറായി തുടങ്ങിയിട്ടുണ്ട്.
വരുന്നത്, പൂ വരുന്നതേ ഉള്ളൂ. ഇതില്
അപ്പൊ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലേ ഈ ചട്ടി നിറയെ പൂക്കളായിരിക്കും. അത് മനോഹരമായ പൂക്കളാണ് നമുക്ക് തരുന്നത് കേട്ടോ.
നല്ല പിങ്ക് കളറുകളാണ് കണ്ടോ.
അതെ, ആ അതെ, നല്ല പിങ്ക് കളറിലുള്ള പൂവാണ് തരുന്നത്. അതോടൊപ്പം ഈ സാധനം നമുക്ക് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെക്സിക്കോ, കൊളംബിയ, അമേരിക്ക എന്നീ ഭാഗങ്ങളിലാണെന്നാണ് പറയുന്നത്.
കൊളംബിയ, അമേരിക്കയിലൊക്കെയാണ് പറയുന്നത്.
പക്ഷെ നമ്മുടെ നാട്ടിൽ നിറയുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലും വെച്ച ഇത് വളരുന്നുള്ളത് മനസ്സിലായി. അപ്പൊ നമ്മളെങ്ങനെ അതെ നന്നായി വളരും, നല്ലോണം പൂക്കൾ തരുന്നുള്ളത് നമുക്കിപ്പോ മനസ്സിലായില്ലേ? അപ്പൊ മെക്സിക്കോയിലും അമേരിക്കയിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ഈ പൂക്കൾ വളരും, അടിപൊളിയായിട്ട് പൂ തരും. അപ്പൊ എന്ത് ചെയ്യണം, നമ്മൾ ഈ പൂക്കളെ നന്നായിട്ട് വളരാനും നന്നായിട്ട് പൂക്കാനും വേണ്ടി നല്ല പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ അതിമനോഹരമായ പൂക്കൾ നമ്മൾക്ക് എപ്പോഴും ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒന്നും കൊടുക്കും നമ്മൾ വേഗം ഉണ്ടാക്കും.
അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളിപ്പോ ഇന്നെന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ, അന്നൊരു പ്ലാന്റ് പരിചയപ്പെടുത്തി, ഇപ്പൊ ഇന്നൊരു പ്ലാന്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ്. ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഇതിൽ നിറയെ പൂവുണ്ട്. അപ്പൊ ഇത് വിട്ട് കഴിഞ്ഞ് ഈ ദിവസം കഴിഞ്ഞ് ഈ പൂക്കളൊക്കെ പോകും. അപ്പൊ ഇപ്പൊ തന്നെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്ന് വീഡിയോ നമ്മൾ ഈ പൂവിലേക്ക് കടന്നാണ് കേട്ടോ. അപ്പൊ ഇത് അത് അത് മാത്രമല്ല, ഇതൊന്ന് നമ്മൾ എടുത്ത് മാറ്റി വെച്ചതാണ് ഈ കാണുന്നത്. നമ്മൾക്ക് ഒരേ ഒരു ചെറിയ ചെടി കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ വെച്ചിട്ട് ഇതിലും ഇപ്പൊ നിറഞ്ഞു. ഇനിയിപ്പോ നമ്മളിതിന്ന് എടുത്തിട്ട് ഇതിലെന്താണ് ഇതിന്റെ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, അറിയുന്നവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ പറയണം.
ഇതിൽ നിന്ന് എടുത്തിട്ട്
അപ്പൊ ഇതിന്നൊരു ചെടി നമ്മൾ പറിച്ചിട്ട് അതെങ്ങനെയാണ് അത് ഉള്ളതെന്ന് നമുക്ക് കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ നമ്മളതൊന്ന് പ്ലാന്റ് മാറ്റി വെക്കാനും പോവാണ് കേട്ടോ. അതിപ്പോ നമ്മൾ ഒരെണ്ണം പറിക്കാൻ പോവാണേ.
നമ്മൾ എടുത്തുകൊണ്ട് പറിക്കുന്നത് അല്ലെങ്കിൽ പെട്ടെന്ന് പറിക്കാൻ പറ്റില്ല.
ആ അതെ, പെട്ടെന്ന് പറിക്കാൻ കിട്ടില്ല. അപ്പൊ നല്ലോണം ഉറപ്പുള്ള ഒരു ഇതാണ് നിൽക്കുന്നത്, വേരൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്.
ഉറപ്പ് നമ്മുടെ ഈ ഉള്ളിച്ചെടിനെ പോലെ ഇരിക്കുകയാണ്.
ആ ഇതാണ് നമ്മുടെ ചെടി കേട്ടാ.
കിഴങ്ങ് പോലെ,
ഇത് നമ്മുടെ സബോള, ഉള്ളി, അങ്ങനെ ഒരു സംഭവം ഉള്ളിച്ചെടിയൊക്കെ പോലെ ഉണ്ട് ഈ സാധനത്തിന്റെ.
ഉള്ളിനെ പോലെ, ഉള്ളിച്ചെടി പോലെയുണ്ട്.
ശരിക്ക് പറഞ്ഞ അതിന്റെ കിഴങ്ങ് കാണാൻ ഇതേ ഉള്ളിയുടെ ഒരു, അതെ ഉള്ളി തൊലിക്കുന്ന പോലെയായി പറയും അല്ലേ?
ഉള്ളി തൊലിക്കുന്ന പോലെ.
ഇതേ ശരിക്ക് പറഞ്ഞാ ഒരു ഉള്ളിയുടെ ഉള്ളിയാണ് സത്യം പറഞ്ഞ ഉള്ളിയുടെ മോഡലാണ് ഈ കാണുന്നത് കേട്ടാ. ശരിക്കും ഉള്ളിയെ പോലെ ഉണ്ട് ഈ സാധനമാണ് നമ്മൾ ഇന്ന് ഇതിൽ നിന്നും ഇപ്പൊ പറിച്ച് ഇതേപോലെ വരണം മതി നമുക്ക്, ഇതേപോലെ വരാൻ നിറയെ വരാൻ. ഇനി പറഞ്ഞു.
അപ്പോൾ ചെടിനെ നമ്മള് ഒരു കുഞ്ഞു ഒരു പാത്രത്തിലോട്ട്
മാറ്റാൻ പോവുകയാണ്. അപ്പൊ ഇത് ഉള്ളിയുടെ അതേ ഇതിലാണ് കേട്ടോ. ഈ ഉള്ളി ഉള്ളി പെട്ടെന്ന് ഉള്ളിയാണെന്ന് വിചാരിക്കാം, കാരണം ഇതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സവോളയാണെന്ന് വിചാരിക്കണ്ട, വെളുത്തുള്ളി ഉള്ളിയാണെന്ന് വിചാരിക്കണ്ട. അപ്പൊ അതേപോലെയാണ് ഇത് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ നിറയെ വരും കേട്ടോ. അപ്പൊ ഈ ഉള്ളി നമ്മ ഉള്ളിയല്ല സോറി, ഈ റെയിൻ ലില്ലി നമ്മളതേ ഒരെണ്ണം പറിച്ചിട്ട് ഇതേപോലത്തെ ഒരെണ്ണം ഉണ്ടെങ്കിൽ മതി, ഇതേപോലെ നിറയെ വരാൻ. നമ്മൾ അധികമൊന്നും വേണ്ട. അപ്പോൾ ഇത് ഒരെണ്ണത്തെ നന്നായി പരിപാലിക്കണം കേട്ടോ. അപ്പൊ ഇതേപോലെ ഒരെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടിയായി കിട്ടും. അപ്പൊ ഇത് നമ്മൾ ഈ സാധനം നമ്മൾ ഇതിലേക്ക് മാറ്റി വെക്കാൻ പോവാണ് കേട്ടോ.
അപ്പൊ
ഇത് നമ്മൾ ഐസ്ക്രീം ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ കുഞ്ഞാവയ്ക്കും ഐസ്ക്രീം വേണം പറയും, ഫാമിലി പാക്ക് വാങ്ങും.
അപ്പൊ അതെ,
അപ്പൊ അങ്ങനെ കുറെ ഡപ്പുകൾ നമ്മുടെ കയ്യിലുണ്ട് ഈ ഐസ്ക്രീമിന്റെ തന്നെ. അപ്പൊ ആ ഡപ്പിയിലേക്ക് നമ്മളിപ്പോ മാറ്റി വെക്കുകയാണ്. ഇത് നമ്മളിനി വേരൊക്കെ പിടിച്ച് നന്നായിട്ട് വരുമ്പോ നമ്മളതൊന്ന് മാറ്റി വെക്കും. അപ്പൊ നമ്മളതിൽ എന്തൊക്കെ ചെയ്യണം? നമ്മൾ
ഇത് ചാണകപ്പൊടിയും മണ്ണും കൂടി കലർന്നിട്ടേ എന്നിട്ട് അതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ചെടി നന്നായിട്ട് വരും.
അടിപൊളിയായി സൂപ്പർ ആയിട്ട് വരും. അപ്പൊ ചാണകപ്പൊടി നമ്മൾ വേറെ ഒന്നും ഇതിൽ കൊടുക്കുന്നില്ല കേട്ടോ.
കൊടുക്കണം.
കുറച്ച് ചാണകപ്പൊടി മാത്രമേ ഇതിന് കൊടുക്കുന്നുള്ളൂ. മണ്ണൊക്കെ ഒന്ന് ഇളക്കി വിടും, നന്നായി വെള്ളം ഒഴിച്ച് കൊടുക്കും, കുറച്ച് ചാണകപ്പൊടി ഇത് മാത്രം കൊടുത്താൽ മതി. ഈ സാധനം ഇതേപോലെ ദേ ഈ പൂക്കൾ കണ്ട ഇതേപോലെ ഇനി ഇത് ഇനിയും നിറയെ വരും കേട്ടോ.
ഇത് നിറയെ പൂക്കളുണ്ടാവും.
ഇതിപ്പോ വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇപ്പൊ ഇതിൽ കുറച്ച് പൂവ്. ഞാനപ്പോ അതിന്റെ മഴക്കാലത്തെടുത്ത ഈ ഇത് അതായത് കുറച്ച് ഭാഗം നമ്മൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ ഇപ്പൊ ഇതെല്ലാം നിറഞ്ഞു നോക്കി, ഇതിലും പോകുന്നു ഇതിലും പോകുന്നു പറയുമ്പോൾ ഭയങ്കര രസമായിരിക്കും കാണാൻ. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, അതെ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ.
നല്ല ഭംഗിയുണ്ട് പൂ.
എന്തായാലും നിങ്ങളും അപ്പൊ ഇതേപോലെ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒരെണ്ണം കൊണ്ട് വെച്ചാൽ മതി. അതേപോലെ ഒന്ന് കിട്ടിയാൽ മതി നിങ്ങൾക്ക്. വീട്ടിൽ നിറയെ പൂക്കൾ ഉണ്ടാക്കാം കേട്ടോ. കാണാൻ നല്ല രസമാണ്. ഒരു എന്താ പറയുക, കാലത്ത് ഇങ്ങനെ എണീച്ച് വരും, നമ്മൾ ഇങ്ങനെ വരുമ്പോ ഈ പൂക്കൾ ഇങ്ങനെ ഉമ്മറത്ത് നിൽക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷം, മനസ്സിനൊരു സന്തോഷം കിട്ടും. എനിക്ക് പൂക്കളോട് ഭയങ്കര താല്പര്യം കേട്ടോ. അപ്പൊ എന്റെ കൂടെ ഉള്ളത് കൊണ്ട് ഇപ്പൊ താല്പര്യം ഞാൻ അങ്ങോട്ടും പാസ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇപ്പൊ ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. കൂടെ അമ്മയുണ്ട് കേട്ടോ, ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ? അതെ, അമ്മ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടികളും ഇതൊക്കെ വേണം.
അമ്മയ്ക്കും ഭയങ്കര താല്പര്യം.
ഈ വള്ളിച്ചെടികളൊക്കെ തൂക്കി വെക്കുന്നത് അതെ പൂച്ചെടികളോട് ഭയങ്കര താല്പര്യമാണ്.
രാവിലെ എണീറ്റാ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും പൂച്ചെടി
കാരണം അത് നമ്മളൊരു എന്താ പറയാ, ബോറടിക്കുന്ന സമയത്ത് ഇതിനടുത്ത് പോയിട്ട് നമ്മളിതിന് ഈ പൂക്കളിനോട് എന്താ പറയാ സംസാരിക്കുന്ന പോലെയാണ്, ഒരു പ്രത്യേക ഒരു ഫീലിംഗ് കിട്ടും. അപ്പൊ അതെന്ത് ഫീലിംഗ് ആണെന്നുള്ളത് നിങ്ങൾ രണ്ട് ചെടി വെച്ച് നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ. ഒരേ ഒരു ചെറിയ തൈ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വളർത്തിയെടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് വരുന്ന സമയം അതിനെ ഒന്ന് മാറ്റി വെച്ചാൽ മതി, അത്രമാത്രം ചെയ്ത് കൊടുത്താൽ മതി. കാരണം അത് നമ്മൾ ഒരെണ്ണം വെച്ചുകൊണ്ട് പെട്ടെന്ന് പോകണം പറയരുത്. ഇപ്പൊ നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് അടുത്ത മഴക്കാലത്ത് ഇതേപോലെ പൂക്കൾ വരും കേട്ടോ. അത് പൂക്കൾ വരും.
നിറയെ പൂക്കളുണ്ട് കേട്ടോ. അതില് ഫുള്ള് കുറവായിരിക്കും പൂക്കൾ.
അപ്പൊ നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇതേപോലത്തെ ഒരു തൈ വാങ്ങി ഇതേപോലെ ഒരെണ്ണം ആദ്യം ഒരു ചെടിയിൽ ചട്ടിയിൽ വെക്കുക, അതിൽ നിന്ന് വീണ്ടും വീണ്ടും ഒരു അഞ്ചാറെണ്ണമൊക്കെ വരുന്ന സമയത്ത് എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ മഴക്കാലത്ത് നിറയെ പൂ കിട്ടും കേട്ടോ.
നമുക്ക് നിറയെ ആ ചെടികളും ആവും.
അപ്പൊ ലില്ലി പൂ എങ്ങനെ കാണാൻ സൂപ്പർ അല്ലേ? ഞങ്ങളോ?
റെയിൻ ലില്ലി
അതെ, ഞങ്ങളും കാണാൻ സൂപ്പർ അല്ലേ? വീഡിയോ ഒക്കെ കാണണം.
നമ്മുടെ ആദ്യമായി
അപ്പൊ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് ലൈക്ക് അടിക്കാനും
സബ് ചെയ്യാനും നോക്കരുത്.
മറക്കരുത്. അപ്പൊ സുഹൃത്തുക്കളെ, ഇതേപോലെയുള്ള
ചെറിയൊരു വീഡിയോയുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും.
ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതുവരെയ്ക്കും
Tata, bye bye.
By.